നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തെക്കൻ സ്പെയിനിൽ രണ്ട് അതിവേഗ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മുപ്പത്തി ഒൻപത് പേർ മരിച്ചു. നൂറ്റി അൻപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും അവസാന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കർഡോബ നഗരത്തിനടുത്തുള്ള അഡമൂസ് പട്ടണത്തിന് സമീപമാണ് ഞായറാഴ്ച രാത്രി അപകടം ഉണ്ടായത്. മലാഗയിൽ നിന്ന് മാഡ്രിഡിലേക്ക് പോവുകയായിരുന്ന അതിവേഗ ട്രെയിൻ പാളം തെറ്റി സമീപത്തെ ട്രാക്കിലേക്ക് വീഴുകയായിരുന്നു. ഈ ട്രാക്കിലൂടെ വന്ന മറ്റൊരു അതിവേഗ ട്രെയിൻ ഇടിച്ചു കയറിയാണ് അപകടത്തിന്റെ വ്യാപ്തി വലുതായത്. മാഡ്രിഡിൽ നിന്ന് കുവൽവയിലേക്ക് യാത്ര ചെയ്ത ട്രെയിനാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് ട്രെയിനുകളും പാളം തെറ്റിയതോടെ ഒട്ടേറെ ആളുകൾ കുടുങ്ങിക്കിടന്നു. എന്തായാലും അപകടത്തിന്റെ വ്യാപ്തി വളരെയാണ്. ട്രെയിനിൽ മുന്നൂറ് യാത്രക്കാർ ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യു എ ഇ പ്രസിഡന്റും അബുദാബി ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാനെ ഡൽഹി വിമാനത്താവളത്തിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ചു. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് യു എ ഇ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരമാണ് അബുദാബി ഭരണാധികാരി ഇന്ത്യ സന്ദർശിച്ചത്. ഷെയ്ഖ് മുഹമ്മദിന്റെ മൂന്നാമത്തെ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനമാണ് ഇത്. ബ്രിട്ടനിൽ ജോലി നേടുന്നതിനായി വ്യാജ പാസ്പോർട്ടുകളും വീസ രേഖകളും സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റുകളും ഉപയോഗിച്ച ആയിരക്കണക്കിന് ആളുകൾ കുടിയേറ്റ വകുപ്പിന്റെ നിരീക്ഷണത്തിലായി. അടുത്തിടെ നടന്ന ഇമിഗ്രേഷൻ റെയ്ഡുകളിൽ വൻതോതിൽ വ്യാജരേഖകൾ പിടിച്ചെടുത്തതോടെയാണ് രാജ്യം കണ്ട ഏറ്റവും വലിയ രേഖാ പരിശോധനയ്ക്ക് ഹോം ഓഫീസ് തുടക്കമിട്ടത്. പ്രധാനമായും മൂന്ന് രീതികളിലാണ് യു കെയിൽ ജോലി തേടാൻ തട്ടിപ്പുകാർ വ്യാജരേഖകൾ ഉപയോഗിച്ചു വരുന്നത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.